ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീനു രാവിലെ ഉറക്കം എണീറ്റ് പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും കൈ നെഞ്ചിൽ വെക്കും. അന്നേരമാണ് അവൾ താലി പെട്ടെന്ന് ശ്രദ്ധിക്കുന്നത്. അവളാകെ വിഷമത്തോടെ നിൽക്കുമ്പോഴത്തേക്കും കണ്മണിന്ന് വിളിച്ചുകൊണ്ട് ചേട്ടൻ അങ്ങോട്ട് വരും. വേഗം തന്നെ അവൾ താലി ഡ്രസ്സിനുള്ളിലേക്ക് ഒളിപ്പിച്ച് വെക്കും. ചേട്ടൻ വന്നിട്ട് പറയും, ഇന്നലെ krish സാറ് വന്നിട്ടുണ്ടായിരുന്നല്ലേ, സോ ആ സമയത്ത് ഞാൻ ഇവിടെ ഇല്ലാണ്ടായിപ്പോയി. അല്ല, മോളുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? kanmani പറയും, ഒന്നുമില്ല ഏട്ടാ. അയാൾ പറയും, ഇവിടെ ഒരു കമ്പനിയിൽ ഏട്ടന് ജോലി കിട്ടിയ കാര്യം പറഞ്ഞല്ലോ, പക്ഷേ അത് ഉറപ്പാകണമെങ്കിൽ മോളൊരു ഡിസൈൻ വരച്ചു കൊടുക്കണം. ഞാനത് ഏൽക്കുകയും ചെയ്തു, മോള് വരച്ചു തരില്ലേ? kanmani വരച്ചു തരാമെന്ന് പറയുന്നുണ്ട്. അന്നേരം ലക്ഷ്മി അവിടുന്ന് പറയും, ദേ ഏട്ടാ ഇങ്ങോട്ട് വന്നേ, അത് ആരാ വന്നേന്ന് നോക്കിയെന്ന്. അന്നേരം കൺമണിയോട് ചേട്ടൻ പറയും, മോളെ ആരോ വന്നിട്ടുണ്ടല്ലോ, വാ മോളും അങ്ങോട്ട് വാന്ന് പറഞ്ഞ് അയാൾ പോകും. പുറകെ ചെല്ലുന്ന kanmani കാണുന്നത് വരുണിനെയും കുടുംബത്തിനെയാണ്. ഇവർ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഇത്രയും നേരത്തെ പറയാതെ വന്നേന്ന്. വരുണിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, കുടുംബക്കാരാകുമ്പം പറഞ്ഞിട്ടൊക്കെ വരണോ, എപ്പം വേണേലും വരത്തില്ലേന്ന്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കൺമണിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, മോൻ്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? വരുൺ പറയുന്നുണ്ട്, ഒന്നുമില്ല അച്ഛാ. അവർ പറയും, ഞങ്ങൾ വന്ന കാര്യം എന്തായാലും സസ്പെൻസ് ഇടാതെ പറയാം, കൺമണിക്കുള്ള സ്വർണം കൊണ്ട് വന്നതെന്നും പറഞ്ഞ് കുറേ പെട്ടിയെടുത്ത് കൺമണിയുടെ കയ്യിലേക്ക് കൊടുക്കും. kanmani അത് വാങ്ങാൻ കൂട്ടാക്കത്തില്ല. അവർ പറയും, 101 പവൻ സ്വർണ്ണം ഉണ്ട് ഇത്, ഞങ്ങൾ കല്യാണ നിശ്ചയത്തിന് മുന്നേ പറഞ്ഞതല്ലേ മോക്കിതൊക്കെ തരുമെന്ന്. വരുണിൻ്റെ അമ്മ പറയുന്നുണ്ട്, മോള് കല്യാണത്തിന് ഇതെല്ലാം ഇട്ട് വേണം വരാൻ, എൻ്റെ മകള് ഇതെല്ലാം ഇട്ട് വരുന്ന സ്വപ്നം ഞങ്ങൾക്കുണ്ടായിരുന്നു, അതെന്തായാലും നടക്കില്ല, മോൾ ഇതെല്ലാം ഇടണം. എന്നിട്ടും അവൾ വാങ്ങാൻ കൂട്ടാക്കത്തില്ല. kanmani പറയും, ഇതൊന്നും വേണ്ട, ഇതൊന്നും ശരിയാവില്ല. ലക്ഷ്മി പറയും, എന്താ kanmani ഈ പറയുന്നത്, ഇവർ സ്നേഹത്തോടെ തരുന്നതല്ലേ, നീ ഇതെല്ലാം വാങ്ങുന്നും പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി കൺമണിയുടെ കയ്യിലേക്ക് അത് കൊടുക്കും. കൺമണിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവളാകെ വല്ലാത്തൊരവസ്ഥയിലാവും. അവർ പറയുന്നുണ്ട്, എത്രയും വേഗം തന്നെ നല്ലൊരു മുഹൂർത്തം കണ്ടെത്തി ഇവരുടെ വിവാഹം നടത്തണമെന്ന്. അത് കേട്ട് kanmani ഞെട്ടും. അവൾ വിചാരിക്കും, വേറൊരാളുടെ താലി കഴുത്തിയിട്ടുണ്ട്, ഞാൻ എങ്ങനെയാ വരുണിൻ്റെ മുന്നിൽ നിൽക്കുന്നത്? വരുൺ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. വരുൺ ഇട്ട മോതിരം എൻ്റെ കയ്യിൽ, krish സാർ കെട്ടിയ താലി കഴുത്തിലും, ഞാൻ എന്താ ദൈവമേ ചെയ്യുന്നത്, എനിക്കൊരു വഴി കാട്ടി തരണേന്ന്. ആ സമയം വരുൺ പറയും, എനിക്ക് കൺമണിയോടൊന്ന് സംസാരിക്കാനുണ്ട്, ഒന്ന് വരുമോന്ന്. അങ്ങനെ അവർ രണ്ടും പുറത്തേക്ക് ഇറങ്ങി നിൽക്കും. വരുൺ ചോദിക്കും, ഞാനൊരു കാര്യം ചോദിച്ചാൽ കൺമണിക്കൊന്നും തോന്നരുത്, എനിക്കിത് ചോദിക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ. kanmani പറയും, എന്താണേലും ചോദിച്ചോളൂ. വരുൺ പറയും, താൻ എന്തിനാ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്? ഞാൻ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, ഒരു മെസ്സേജ് അയക്കുന്നില്ല, എന്താ തനിക്ക് പറ്റിയത്? ചിലപ്പോൾ എൻ്റെ തോന്നൽ മാത്രമായിരിക്കാം, പക്ഷേ എനിക്കെന്തോ ഇത് സഹിക്കാൻ പറ്റുന്നില്ല. kanmani പറയും, അയ്യോ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല, എനിക്ക് കുറച്ച് ജോലി തിരക്കുകൾ. വരുൺ പറയും, അറിയാം, എനിക്ക് കൺമണിയുടെ ഏത് സാഹചര്യവും മനസ്സിലാക്കാൻ പറ്റും, പക്ഷേ ഈ അകൽച്ച അത് താങ്ങാൻ കഴിയില്ല. kanmani പറയും, വെറുതെ ഓരോന്ന് ആലോചിക്കണ്ട, ഞാൻ ഇത്തരത്തിലൊന്നും ഓർത്തില്ല. വരുൺ പറയും, അറിയാം, kanmani ഇത്തരത്തിലൊന്നും ഓർക്കാറില്ലെന്നറിയാം, പക്ഷെ എനിക്കിനി എൻ്റെ കൺമണിയെ അധിക നാൾ കാത്തിരിക്കാൻ പറ്റില്ല.
kanmani എത്രയും വേഗം എൻ്റെ സ്വന്തം ആകണമെന്നാ എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാ രാവിലെ തന്നെ അച്ഛനെ അമ്മയും കൂട്ടി ഞാൻ വന്നത്. ഉടനെ നമ്മളുടെ വിവാഹം നടക്കണം. ഏറ്റവും അടുത്ത നല്ലൊരു മുഹൂർത്തം കുറിച്ച് തീയതി നിശ്ചയിക്കാൻ പറഞ്ഞിട്ടുണ്ട്, കേട്ടില്ലേ? kanmani പറയും, അത് ഇത്ര പെട്ടെന്ന്? വരുൺ പറയും, അയ്യോ പേടിക്കൊന്നും വേണ്ട, നാളെയൊന്നും അല്ല, 1-2 മാസം കഴിഞ്ഞു മതി. അത് കുറച്ച് കൂടുതലാണ്, എങ്കിലും ഞാനത് സഹിക്കും. അതും കഴിഞ്ഞ് പോകരുത്. kanmani പറയും, അതിപ്പം ഞാനെങ്ങനെയാ തയ്യാറാവാൻ കുറച്ച് സമയം വേണ്ടേ? വരുൺ പറയും, അതിന് സമയമുണ്ടല്ലോ, ഇനിയും വൈകിക്കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. കൺമണിയോടുള്ള ഇഷ്ടം കൂടുമ്പം പിടിക്കുന്ന ഭ്രാന്ത്. ഇനി ഞാൻ വരാം kanmani ഓഫീസിൽ കൊണ്ടാക്കാനും വിളിക്കാനും എല്ലാം. അത്രയും സമയം എനിക്ക് കൺമണിയോടൊപ്പം കിട്ടുമല്ലോ. ഇനി kanmani സ്വപ്നം കാണാൻ തുടങ്ങിക്കോ, നമ്മൾ രണ്ടുപേരും ഒന്നിക്കുന്ന മനോഹരമായ സ്വപ്നം. എന്താ ഓക്കെ അല്ലേ? kanmani തലയാട്ടും. എങ്കി വാ, നമുക്കകത്തേക്ക് പോകാം. വരുൺ പറയുമ്പം kanmani പറയും, വരുൺ പൊക്കോ, ഞാൻ വന്നേക്കാം. വരുൺ അകത്തേക്ക് പോകുമ്പം kanmani ആ താലി കയ്യിലെടുത്തിട്ട് പറയും, എൻ്റെ ഭഗവാനെ, എന്തൊരു വിധിയാ ഇത്. പിന്നീട് കാണിക്കുന്നത് അകത്തെല്ലാവരും നിന്ന് സംസാരിക്കുന്നതാണ്. വരുണിൻ്റെ അച്ഛൻ പറയും, എന്നാ പിന്നെ ഞങ്ങളങ്ങ് ഇറങ്ങിയേക്കുക. രാവിലെ തന്നെ ഉത്തരവാദിത്തങ്ങളെല്ലാം തീർത്തപ്പം മനസ്സിനൊരു സമാധാനമുണ്ട്. അവൻ്റെ അമ്മ പറയും, ദേ ഇവൻ്റെ ആ തിടുക്കം, പിള്ളേരെ പിടിച്ച് ഒരുമിപ്പിച്ച അത്രയും സമാധാനം. എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങുമെന്ന് പറയുമ്പോഴത്തേക്കും അവളുടെ ചേട്ടൻ ചോദിക്കും, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാ പോരെ? അതെ, കഴിച്ചിട്ട് പോവാന്ന് അച്ഛനും പറയും. വരുണിൻ്റെ അച്ഛൻ പറയും, അയ്യോ വേണ്ട, അതിനൊന്നും സമയമില്ല. വീട്ടിൽ ചെന്നിട്ട് 1-2 കാര്യങ്ങളുണ്ട്, തീയതിയെല്ലാം നോക്കണല്ലോ, ഇനി എപ്പം വേണേലും കഴിക്കാലോ. എന്നാ ശരിയടാ, നമുക്ക് പോകാം. വരുൺ പറയും, ഞാൻ കൺമണിയെ ഓഫീസിൽ വിട്ടിട്ട്. മനോജ് പറയും, ആ കല്യാണ നിശ്ചയം കഴിഞ്ഞപ്പം ലൈസൻസ് ആയല്ലേ, പിന്നെ എല്ലാ വിശേഷങ്ങളും കൂടെ ഒറ്റയടിക്ക് പറഞ്ഞ് തീർക്കണ്ട കേട്ടോ. അന്നേരം kanmani അങ്ങോട്ട് വരും. അവളുടെ അച്ഛൻ പറയും, മോളെ ഇവരെ ഇറങ്ങുവാന്ന്. kanmani ചിരിയോടെ തലയാട്ടും. വരുണിന്റെ അച്ഛൻ എല്ലാവരോടും പറയും, സമയം പോലെ നിങ്ങളെല്ലാവരും അങ്ങോട്ട് ഇറങ്ങണം. അവരും അത് സമ്മതിക്കും. വരുണിന്റെ അമ്മയും കൺമണിയോട് യാത്ര പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങും. പുറകെ കൺമണിയുടെ വീട്ടുകാരും ഇറങ്ങിച്ചെല്ലും. എന്നാ ഞാൻ ഇറങ്ങട്ടെ, വിളിക്കാം ബൈ എന്ന് പറഞ്ഞ് വരുണും അവിടുന്ന് ഇറങ്ങും. പിന്നീട് കാണിക്കുന്ന ലക്ഷ്മി ആ പെട്ടികളെല്ലാം തുറന്നു വെച്ച് സ്വർണം നോക്കി നിൽക്കുന്നതാണ്. അങ്ങോട്ടേക്ക് കൺമണിയുടെ അച്ഛനും ചേട്ടനും ഗോകുലും എല്ലാം വരുന്നുണ്ട്. ഇത് നല്ല ആൾക്കാരാ അല്ലേ അച്ഛാ? മനോജ് പറയുമ്പോഴത്തേക്ക് ലക്ഷ്മി പറയുന്നുണ്ട്, അതെ, എന്തോരം സ്വർണ്ണങ്ങളാ തന്നത്. കൺമണിയുടെ അച്ഛൻ പറയും, എല്ലാം എൻ്റെ മോളുടെ ഭാഗ്യം. അച്ഛാ, ഇത്രയും സ്വർണ്ണങ്ങളൊന്നും ഇവിടെ വെക്കുന്നത് ശരിയല്ല. നമുക്കൊരു കാര്യം ചെയ്യാം, കൺമണിയുടെ പേരിൽ ഒരു ലോക്കർ എടുത്തിട്ട് ആഭരണങ്ങളെല്ലാം അതിൽ വെക്കാം. ലക്ഷ്മി ചോദിക്കും, അതെന്തിനാ വെറുതെ? അവര് പറഞ്ഞ കണക്കിനാണെങ്കിൽ വിവാഹം ഉടനെ ഉണ്ടാവുമല്ലോ. അത്രയും നാളത്തേക്ക് എന്തിനാ വെറുതെ ഒരു ലോക്കറൊക്കെ എടുക്കുന്നത്? ഇത് ഞാൻ ഇവിടെ എൻ്റെ ലോക്കറിൽ സൂക്ഷിച്ചോളാം. അതാകുമ്പം നമ്മുടെ എല്ലാവരുടെയും ഒരു കണ്ണ് എപ്പോഴും ഉണ്ടാകുമല്ലോ. ഗോകുല് പറയും, ഏയ് അതൊന്നും വേണ്ട. ലക്ഷ്മി ചോദിക്കും, അതെന്താ? ഗോകുല് പറയും, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്ത അച്ഛൻ ശ്രദ്ധിച്ചതല്ലേ? നാട്ടിലെ കുറുവാ സംഘം ഇറങ്ങിയിട്ടുണ്ട്. അവര് വന്ന് ഇതെല്ലാം മോഷ്ടിക്കും, വീട്ടുകാരെ ഉപദ്രവിക്കും. അവർക്ക് അമ്മയുടെ തക്കാളി പെട്ടി പോലത്തെ പെട്ടി കൊണ്ടുപോകാനാണോ പാട്? നമുക്ക് ബാങ്ക് ലോക്കറിൽ വെച്ചാൽ മതി അച്ഛാ. അത് ഇഷ്ടാവാതെ ലക്ഷ്മി അവനെ തുറച്ചു നോക്കും. ഗോകുൽ അത് കണ്ടില്ലെന്ന് നടിക്കും. മനോജും പറയും, ബാങ്ക് ലോക്കറാണ് സേഫ്. ലക്ഷ്മിക്കാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയത്തില്ല. ആ സമയത്ത് kanmani അങ്ങോട്ട് വരും. ലക്ഷ്മി വേഗം കൺമണിയെ പിടിച്ചു നിർത്തിയിട്ട് പറയും, അല്ലെങ്കിലും ഈ സ്വർണത്തിന്റെ കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത് നമ്മളാരും അല്ലല്ലോ.
കല്യാണ പെണ്ണല്ലേ, ദേ മോളെ, ഈ സ്വർണ്ണമെല്ലാം എവിടെ സൂക്ഷിക്കണം? എല്ലാ ബാങ്ക് ലോക്കറിലും വെക്കണോ അതോ മോളുടെ ഈ ഏട്ടത്തിയമ്മ സൂക്ഷിക്കണോ? kanmani പറയും, എനിക്കിതിൽ പ്രത്യേകിച്ചൊരു അഭിപ്രായം ഇല്ല. അത് കേട്ട് ഗോകുല് ചിരിക്കും. kanmani പറയും, ഞാൻ ആദ്യമേ തന്നെ അച്ഛനോടും ഏട്ടനോടും പറഞ്ഞതാ സ്വർണ്ണമൊന്നും വാങ്ങേണ്ടെന്ന്. അവളുടെ അച്ഛൻ പറയും, അല്ല മോളെ, നമ്മൾ ചോദിച്ചിട്ടല്ലല്ലോ, മാത്രമല്ല പലവട്ടം വേണ്ടാന്ന് പറഞ്ഞതല്ലേ, എൻ്റെ മോക്ക് ഇതൊന്നും ഇഷ്ടമില്ലെന്ന് അച്ഛനറിയാലോ. നിനക്കെന്തെങ്കിലും മനപ്രയാസം ഉണ്ടെങ്കിൽ ഏട്ടൻ എന്തെങ്കിലും കാര്യം പറഞ്ഞ് വരുണിനെ ഇത് തിരികെ ഏൽപ്പിച്ചേക്കാം. മനോജ് പറയുമ്പോഴത്തേക്ക് ലക്ഷ്മി പറയും, അല്ലേ ഇതാ ഇപ്പം നന്നായേ, ആ പാവ അച്ഛനും അമ്മയും മരിച്ചുപോയ അവരുടെ മോളുടെ ഓർമ്മയിൽ സ്നേഹത്തോടെ കൊണ്ടുവന്ന സാധനങ്ങൾ തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ അതൊക്കെ നെറികേടല്ലേ? ഇതിപ്പം എവിടെ സൂക്ഷിക്കണമെന്ന് മാത്രം എൻ്റെ മോള് പറഞ്ഞാൽ മതി. അവള് പറയും, ഏട്ടത്തിക്ക് നിങ്ങൾക്കും ഇഷ്ടമുള്ളത് ചെയ്യാം, എനിക്കിതിൽ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. ലക്ഷ്മി പറയും, അതാണ് ശരി, നിങ്ങളൊരു തീരുമാനം പറയുന്നവരെ ഇതൊന്നും വഴിയിൽ കളയാൻ പറ്റില്ലല്ലോ, ഞാൻ തന്നെ സൂക്ഷിച്ചോളാന്നും പറഞ്ഞ് ആ ആഭരണങ്ങളെല്ലാം എടുക്കും. kanmani സങ്കടത്തോടെ മുറിയിലേക്ക് പോകുന്ന കണ്ട് ഗോകുല് പുറകെ ചെല്ലും. അപ്പേ അപ്പ ഇത് എന്ത് പണിയാ കാണിച്ചത്? ബുദ്ധിയുള്ള ആരെങ്കിലും അത്രയും സ്വർണം അമ്മയുടെ കയ്യിൽ കൊടുക്കുവോ? അച്ഛൻ പറഞ്ഞ പോലെ ചെയ്തുകൂടായിരുന്നോ? kanmani പറയും, സ്വർണവും പണവും ഒന്നും ഇപ്പൊ എന്റെ വിഷയമല്ല ഗോകുലേ. പിന്നീട് കാണിക്കുന്ന അമ്മായിമാരെയാണ്. ഒരമ്മായി വന്നിട്ട് പറയും, ശാന്തിച്ചി ശാന്തിച്ചി, ഈ രണ്ട് വിരലിൽ ഏതെങ്കിലും ഒരു വിരലിൽ തൊട്ടേ, എന്താടി കാര്യം എന്ന് ചോദിക്കുമ്പോൾ അവള് പറയും, തൊട്, അതൊക്കെ എന്നിട്ട് പറയാം. ശാന്ത ഒരു വിരലിൽ തൊടും. അന്നേരം അവര് പറയും, ഓ തീർന്ന്. എന്താ ശാന്ത ചോദിക്കുമ്പോൾ അവര് പറയും, നമ്മൾ ഗതി പിടിക്കില്ല, അവര് തന്നെ നേടും, എന്താടി കാര്യം? അന്നേരം അവര് പറയും, ദേ ഈ വിരലിൽ തൊട്ടിരുന്നെങ്കിൽ കൺമണിയെ നമ്മൾ തോപ്പിച്ചേനെ, മറ്റേ വിരലാണെങ്കിൽ തിരിച്ചു. അങ്ങനെ ഒന്ന് സങ്കല്പിച്ച് തൊടിയിച്ചതാ ജയിക്കാനുള്ള അവസാന വഴി, അതിലും രക്ഷയില്ല. ഭാമ പറയും, അല്ല നമ്മൾ അവളെ അനുകൂലിച്ച് നിൽക്കാൻ തീരുമാനിച്ചതല്ലേ? വേണ്ട, അങ്ങനെ അനുകൂലിച്ച പിന്നെ ധനലക്ഷ്മി നമ്മളെ ചവിട്ടി പുറത്താക്കും. ആ അത് നേരാ, എന്നാലും ആ krish സാറ് ഇവളെ എങ്ങനെ സ്വാധീനിച്ചെന്നാ മനസ്സിലാകാത്തത്. ഭാമ പറയും, ആ ഇതേ കാര്യം ആലോചിച്ചിട്ടാ ഇന്നലെ മുഴുവൻ ഞാൻ ഉറങ്ങാതെ കിടന്നത്. അന്നേരം മറ്റേ അമ്മായി അണച്ചോണ്ട് വരും. എന്നിട്ട് പറയും, സ്വർണം 101 പവൻ, എവിടെയെന്ന് മറ്റൊരു ചോദിക്കുമ്പോൾ അവര് പറയും, വരുണിന്റെ വീട്ടുകാർ വന്നിരുന്നു, മുമ്പ് പറഞ്ഞ പോലെ കൺമണിക്കണിയേണ്ട 101 പവൻ ആഭരണം അവര് കൊണ്ടുവന്ന് കൊടുത്തു. അത് കേട്ട് മറ്റമ്മായിമാർക്കും സങ്കടാവും. ഇവര് പറയും, ഇത് കേട്ട് എന്റെ നെഞ്ചൊന്ന് പെടച്ചതാ. ഭാമ പറയും, സത്യം പറഞ്ഞാ ഞാൻ ആദ്യം കരുതിയത് അവര് പുളുവടിക്കുവാന്നാ, നമ്മളൊക്കെ പറയുന്ന പോലെ അല്ലെന്നേ, ഇത് സത്യമായിട്ട് സംഭവിച്ച കാര്യവാ. ആലോചിച്ച് നോക്കിക്കേ, ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടല്ലേ ഒരു പെണ്ണിനെ ഇങ്ങോട്ട് സ്ത്രീധനം കൊടുത്ത് കെട്ടിക്കൊണ്ടു പോകുന്നത്. അതും സ്ത്രീധനത്തിന് കാലോ അരയോ പവൻ കുറഞ്ഞു എന്നും പറഞ്ഞ് പെണ്ണിനെ കുത്തിക്കൊല്ലുന്ന ഈ കാലത്ത്. ഇനി അത് മുക്കുപണ്ടം വല്ലോ ആണോ? അല്ല, മുക്കാത്ത പണ്ടം തന്നെ ശാന്തേ. എന്നാലും ദൈവം തമ്പുരാൻ എന്തിനാ നമ്മളെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? ശോ, ആലോചിക്കാനേ വയ്യ. 101 പവൻ അല്ല, ഇതിന് മാത്രം കൺമണിക്ക് എന്ത് പ്രത്യേകതയാ ഉള്ളത്?
നമ്മൾ കാണാത്ത എന്തോ ഒരു ഭാഗ്യമോ ജാതക ഗുണമോ അവക്കുണ്ട്. ചിലപ്പം നമ്മൾ കുറച്ചു പേർക്ക് മാത്രമാണെങ്കിലോ അവളെ ശരിക്കും അറിയാൻ പറ്റാത്തത്. യഥാർത്ഥത്തിൽ അവള് ദൈവാനുഗ്രഹം കിട്ടിയ പെണ്ണാണെങ്കിലോ? ശരിയാ, നമ്മൾ കരുതി എല്ലായിടത്തും അവൾക്കും ശ്രീനിയേട്ടനും കുഴപ്പമാ സംഭവിക്കാൻ പോകുന്നതെന്ന്. പക്ഷെ തൊട്ടതെല്ലാം നേട്ടങ്ങളാ. ശ്രീനിയേട്ടൻ ആശുപത്രിയിലായപ്പം ഒറ്റ രാത്രി കൊണ്ടല്ലേ ലക്ഷങ്ങൾ ആരോ കൊണ്ടുവന്ന് കൊടുത്തത്. ജോലി നഷ്ടപ്പെട്ടു, പക്ഷെ പ്രതാപത്തോടെ ചെയർമാന്റെ വീട്ടിൽ തന്നെ തിരിച്ച് ജോലിക്ക് കയറിയില്ലേ. വരുണുമായിട്ടുള്ള നിശ്ചയം നടന്നു. ഇപ്പം ദേ സ്വർണ്ണം ഇങ്ങോട്ട് കൊണ്ടുവന്ന് കെട്ടിക്കൊണ്ടു പോന്നു. ഇനി ഗോകുല് പറയുന്ന പോലെ അവള് വല്ല Super kanmani ആയിരിക്കുവോ? ആ, പിന്നെ ആകെ ഒരു ആശ്വാസമുണ്ട്, സ്വർണം വന്ന് ചേരാൻ പോകുന്നത് ധനലക്ഷ്മിയുടെ കയ്യിലാ. 101 പവൻ അവള് കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഈശ്വരാ ഭഗവാനെ, ധനലക്ഷ്മി എടുത്താലും സാരയില്ല, കൺമണിക്ക് കിട്ടാതിരുന്നാ മതി. അതെ അതെ, മോൻ ചത്താലും കുഴപ്പമില്ല, മരുമോളുടെ കണ്ണീര് കണ്ടാ മതിയേ. അങ്ങനെ അവരെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നീട് കാണിക്കുന്നത് സാഗർ ദേവ്ജിയുടെ വീട്ടിൽ നിൽക്കുന്നതാണ്. താൻ കോഫി കുടിക്കുന്ന ദേവ്ജി പറയുമ്പോഴത്തേക്ക് സാഗർ പറയും, ഞാൻ അതൊക്കെ സാവധാനം കുടിച്ചോളാം, ആദ്യം ഞാൻ പറഞ്ഞതിലൊരു സമാധാനം താ. ഇത് കേട്ടാ ഞാൻ സമാധാനം എന്ന് പറയുന്ന സാധനം അലമാരി വെച്ച് പൂട്ടിയേക്കുവാന്ന് തോന്നുമല്ലോ. ചോദിക്കുമ്പോ ചോദിക്കുമ്പോ എടുത്തു തരാൻ താൻ കോഫി കുടിച്ചാലേ ഞാൻ സംസാരിക്കൂ. സാഗർ കോഫി കുടിക്കുമ്പോൾ ദേവ്ജി പറയും, എൻ്റെ മേക്കിങ്ങാ, കടുപ്പവും മധുരമൊക്കെ കണക്കായിരിക്കും. സാഗർ പറയും, സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ കടുപ്പവും മധുരമൊന്നും അറിയുന്നില്ല ദേവ്ജി. ഇന്നലെ ഒരുപോലെ കണ്ണടയ്ക്കാൻ പറ്റിയിട്ടില്ല എനിക്ക്. അലികയുടെ മേലെ ഒരു കാർമേഘം വന്ന് മൂടാൻ തുടങ്ങുന്നു എന്നൊരു തോന്നലായിരുന്നു എനിക്ക്. കാർമേഘം വന്ന് മൂടിയ താൻ ഒരു സൂര്യനാവണം, അപ്പൊ തെളിച്ചം വരും. സാഗറെ താൻ നോക്ക്, വെല്ലുവിളികൾ ഉണ്ടാകുമ്പോഴേ നമ്മളുടെ ബ്രെയിൻ അതിനെ അതിജീവിക്കാൻ വർക്ക് ചെയ്യൂ. ശത്രു കരുത്തനാകുമ്പോഴേ നമ്മളുടെ ശക്തി വർദ്ധിക്കൂ. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.